ആറാം ക്ലാസ് പഠിക്കുമ്പോഴാണ് ഞാൻ ഈ ഗൗരി വന്ദന ഹോട്ടൽ ആദ്യമായിട്ട് വരുന്നത്. അപ്പൊ അന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ പൊങ്കാല ഈ ഫെസ്റ്റിവലിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അന്ന് കുഞ്ഞല്ലേ, അപ്പൊ നമ്മൾ ഭയങ്കര കാര്യമായിട്ട് എടുക്കുന്നില്ല. പിന്നെ പിന്നെ വളർന്ന് വളർന്ന് വരുമ്പോൾ നമ്മൾ ഇവിടെ വർക്കിന് വരുമ്പോഴും ഇവിടെ ഈ ഫെസ്റ്റിവൽ കാണുമ്പോഴൊക്കെയാണ് നമുക്ക് അതിന്റെ സീരിയസ്നെസ് മനസ്സിലാവുന്നത്. അപ്പൊ കുറെ വർഷം ആക്ച്വലി ഇടണം ഇടണം എന്ന് വിചാരിക്കുന്നു. പക്ഷെ ഓരോ കാരണങ്ങൾ കൊണ്ട് നമുക്ക് നടക്കാറില്ല. പക്ഷെ ഈ വർഷം എല്ലാം കൊണ്ട് ഒത്തു വന്നു. പിന്നെ എനിക്ക് നല്ലൊരു കൂട്ട് കിട്ടി.
അതെ, ഞാൻ നോക്കുമ്പോ കണ്ടിരുന്നു അമൃതയോട് ഒന്നിച്ചിരിക്കുന്നു, കൂട്ടുകാരിയായിട്ട് വലിയ സൗഹൃദത്തിലാണ്. അപ്പൊ അതിന്റെ ഒരു സന്തോഷം കൂടെ മുഖത്ത് കാണുന്നുണ്ട്. പ്രത്യേക ഒരു പ്രസാദം. അതെ, നല്ല കുട്ടി, നല്ലൊരു കുട്ടി.
അവൾ എക്സ്പേർട്ടാണ്, പ്രോയാണ്. അതുകൊണ്ട് ഞാൻ എന്താണ് എല്ലാം ഞാൻ അവരോട് തന്നെ ചോദിച്ച് മനസ്സിലാക്കി എന്തൊക്കെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടതെന്നൊക്കെ ചോദിച്ച് മനസ്സിലാക്കിയാണ് ചെയ്യുന്നത്.
അതേസമയം അമൃത അമ്മേ ഇവിടെ വരൂ, അതാണ് അവസ്ഥ അല്ലേ?
അതെ, ഇത് അമ്മ പറഞ്ഞു കൊടുക്കും, അമ്മ എന്നോട് വന്ന് പറയും, മറ്റേ ചെയിൻ പോലെയാണ് ഞങ്ങള്.
എന്തായാലും സന്തോഷം, അപ്പൊ തുടർച്ചയായിട്ടുള്ള വർഷങ്ങൾ ഇനിയും നമുക്ക് പ്രതീക്ഷിക്കാം.
സന്തോഷം, ഒരുപാട് സന്തോഷം. അയ്യോ, പ്രതീക്ഷ ഞാൻ ഒത്തിരി നാളായി ഇടണമെന്ന് വിചാരിക്കുന്നു. അല്ലാതെ ഞാൻ ഈ വർഷം പെട്ടെന്ന് ഇടണമെന്ന് വിചാരിച്ചതല്ല, കുറേ നാളായിട്ട് ഇടണമെന്ന് വിചാരിക്കുന്നു. അപ്പൊ അടുത്ത വർഷം എല്ലാ സാഹചര്യവും ഒത്തു വരികയാണ്, ദൈവം അനുഗ്രഹിച്ചെല്ലാം നന്നായി വരുവാണെന്നുണ്ടെങ്കിൽ എന്തായാലും തീർച്ചയായും.
Thank you.
ശരി.
വീശ് വെറുതെ ഇരിക്കാതെ.